വിദേശ സർവകലാശാലകൾ എന്നത് നയമായി ഏറ്റെടുത്തിട്ടില്ലെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. ചർച്ചകൾക്ക് മാത്രമാണ് സർക്കാർ തുടക്കം കുറിച്ചത്. ക്ഷേമ പെൻഷൻ മൂന്ന് മുതൽ നാല് മാസം വരെ കുടിശ്ശികയുണ്ടെന്നും ഇത് കൃത്യമായി നൽകുമെന്നും ബജറ്റ് ചർച്ചയ്ക്കുള്ള മറുപടിയിൽ ധനമന്ത്രി വ്യക്തമാക്കി. ബജറ്റിലെ പുതിയ പ്രഖ്യാപനങ്ങളും ധനമന്ത്രി നിയമസഭയിൽ നടത്തി.
മൂന്ന് ദിവസം നീണ്ടുനിൽക്കുന്ന ബജറ്റ് ചർച്ചയ്ക്കുള്ള മറുപടിയിലാണ് ഓരോ വിഷയത്തിലും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തത വരുത്തിയത്. ക്ഷേമ പെൻഷൻ മൂന്ന് മുതൽ നാലു മാസം വരെ കുടിശ്ശികയുണ്ട്. ഇത് സർക്കാർ കൃത്യമായി നൽകും. യു ഡി എഫ് സർക്കാർ നൽകിയതിനേക്കാൾ കൂടുതൽ തുക പെൻഷനുവേണ്ടി എൽ ഡി എഫ് സർക്കാർ നൽകിയിട്ടുണ്ടെന്നും ധനമന്ത്രി ചൂണ്ടിക്കാട്ടി. വിദേശ സർവകലാശാല വിഷയത്തിലും പ്രതിപക്ഷത്തിന് ധനമന്ത്രി മറുപടി നൽകി.
നാൽപ്പത് വർഷം മുമ്പ് ട്രാക്ടറിനും കമ്പ്യൂട്ടറിനെതിരെ ഞങ്ങൾ സമരം, ഞങ്ങളുടെ അന്നത്തെ തലമുറ സമരം ചെയ്തിട്ടുണ്ട്. എവിടെയാ? കുട്ടനാട്ടിലും മറ്റും. എന്താന്ന് കാര്യം? മൂവായിരം തൊഴിലാളി വന്ന് നിൽക്കുമ്പോൾ അവിടെ തൊഴിൽ പോകുന്ന തരത്തിലേക്ക് പാടശേഖരങ്ങളിൽ കർഷക തൊഴിലാളിക്ക് ജോലി കിട്ടാത്തൊരു കാലത്ത് അന്ന് സമരം ചെയ്ത പോലാണോ ഇപ്പോ? ഇപ്പൊ മറ്റ് സ്റ്റേറ്റിൽ നിന്ന് ആളിവിടെ പണിയെടുക്കാൻ വരികയാണ്. രണ്ടും ഒരുപോലല്ല. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കമ്പ്യൂട്ടറൈസേഷൻ വന്നപ്പോൾ തൊഴിൽ കളയുമെന്ന് പറഞ്ഞിട്ട് അവിടെ അവിടുത്തെ യു ഡി എഫിന്റെ കോൺഗ്രസ് സംഘടനയുടെ സമരം ഉദ്ഘാടനം ചെയ്തത് ഉമ്മൻചാണ്ടി സാറാണ് എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുക. മുപ്പതിനായിരം കുട്ടികൾ പോകാന്ന് പറഞ്ഞാൽ സാർ ഒരു വർഷം പതിനായിരം കോടിയെങ്കിലും പതിനായിരം കോടിയെങ്കിലും കേരളത്തിന് പുറത്തേക്ക് പോകും.
പൊതുവിതരണ സംവിധാനത്തിനുള്ള ബജറ്റ് വിഹിതം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നിന്നും രണ്ടായിരത്തി ഒന്ന് കോടി രൂപയാക്കി ഉയർത്തി. മാവേലി സ്റ്റോറുകളിൽ സബ്സിഡി സാധനങ്ങളുടെ ലഭ്യത ഉറപ്പാക്കുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി.
ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് രണ്ടായിരം കോടി ആ ഇനത്തിൽ ബാക്കിയും കൂടി വെച്ച് രണ്ടായിരം കോടി തന്നെ ഈ ഭക്ഷ്യ വിതരണ മേഖലയിലേക്ക് മാറ്റിവെക്കും സാർ. ഇവിടെ ഒരു കാര്യം ഉറപ്പായിട്ട് പറയുന്നു, മാവേലി സ്റ്റോറുകളിൽ ഈ പതിമൂന്നിനം വില കുറഞ്ഞ ഇനങ്ങളും അതുപോലെ മാവേലി സ്റ്റോറിൽ ആളുകൾ വരുന്നത് പതിമൂന്നിനത്തിന് മാത്രമല്ല, മറ്റു സാധനങ്ങൾ വിലക്കുറവാണ്, പത്തും പതിനഞ്ച് ശതമാനം വിലക്കുറവാണ് പൊതുവിൽ. എല്ലാ കടകളിലും മാവേലി സ്റ്റോറും നമ്മുടെ സിവിൽ സപ്ലൈസിലും ഈ സാധനങ്ങൾ ഉണ്ടാവുന്നതിനുള്ള അടിയന്തരമായ നടപടിയെടുത്ത് കാര്യങ്ങൾ ചെയ്യും, അതിന് യാതൊരു സംശയവുമില്ല.
അന്താരാഷ്ട്ര സാംസ്കാരിക സമുച്ചയം, സയൻസ് സിറ്റി, സാംസ്കാരിക ഡിജിറ്റൽ സർവേ, മീഡിയ അക്കാദമി, പട്ടയ മിഷൻ, സർക്കാർ ഭൂമികളുടെ സംരക്ഷണം, ക്ഷീരവികസന വകുപ്പിന്റെ ബീജ ഉൽപാദന മേഖല, കർഷക തൊഴിലാളി ക്ഷേമനിധി, ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് എന്നിവയ്ക്കായി കൂടുതൽ തുകയും ബജറ്റിൽ വകയിരുത്തി. Kerala Vision News, Thiruvananthapuram.